ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച സ്പെഷ്യൽ ഡ്രൈവിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ കയ്യിൽ നിന്നും 3 kilo കഞ്ചാവ് പിടികൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സ്പെഷ്യൽ ഡ്രൈവിൽ അഴീക്കോട് മാർത്തോമ നഗർ ദേശത്ത് താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സൗത്ത് 24 പർഗനാസ് ജില്ലയിൽ കക്ബി വില്ലേജിൽ ഗോപാൽദാസിന്റെ മകൻ വിപുൽ ദാസിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 3 kilo കഞ്ചാവ് കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ശ്യാംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്.
അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു, അതിൻ്റെ ഉള്ളിലേക്ക്.
ലേബൽ, കസ്റ്റമർ.
ഇമാരെ കൂടെ രണ്ടുപേരും.
ഇന്നലെ അർദ്ധരാത്രിയിൽ പ്രതി താമസിക്കുന്ന റൂമിൽ എറിയാട് പഞ്ചായത്ത് മെമ്പർ ലൈലയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ബെന്നി PV, Sunilkumar PR, preventive ഓഫീസർമാരായ മന്മഥൻ KS, Aneesh E Paul, civil excise officer Rihas, driver Wilson എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.